ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. റേഷൻ കടയുടെ പ്രവർത്തന സമയം പുനർക്രമീകരിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണി എന്നുള്ളത് 9 മണിയാക്കി മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് പുതിയ സമയക്രമം രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 7 മണി വരെയും ആയിരിക്കുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, രാവിലെ തുറക്കുന്ന സമയം 9 മണി ആണ് എന്നുള്ളത്. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ വിഭാഗത്തിന്റെയും അരി ലഭ്യമാണ് എന്ന് കരുതുന്നു. നിങ്ങളുടെ തൊട്ടടുത്ത റേഷൻ കടകളിൽ നിങ്ങളുടെ കാർഡിന്റെ അരി ലഭ്യമാണോ എന്ന് വിളിച്ചതിന് ശേഷം പോകാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പറയാണ്, വെള്ളക്കാർഡിന് NPNS വെള്ളക്കാർഡിന് ഈ മാസം 2 കിലോ അരി മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങളെ അറിയിക്കുന്നു. ബാക്കി എല്ലാ വിഭാഗത്തിൽപ്പെട്ട കാർഡുകൾക്കും പഴയതുപോലെ തന്നെ അളവുകൾ തുടരുന്നു എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ സമയക്രമം മറക്കാതിരിക്കുക. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുമാണ് പുതിയ റേഷൻ കട പ്രവർത്തന സമയം. Thank.